ഇത്രയും കാലം സൈക്കിളിൽ ഇറങ്ങിയിട്ടേ പെട്രോൾ ചിലവ് ഒന്നും ഇല്ലാണ്ട് സൈക്കിളിൽ മാത്രം ഇറങ്ങിയിട്ട് ഇപ്പം എന്നിട്ട് ബൈക്കിൽ പോകുമ്പോണ്ടല്ലോ എനിക്ക് മറ്റെന്താ പറയുക, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊരു വിങ്ങലാ. എന്താ വെച്ചാൽ പെട്രോൾ അടിക്കണമല്ലോ, സ്വിഗ്ഗിയിൽ ഓടാൻ വേണ്ടി പെട്രോൾ അടിക്കണമല്ലോ. ഞാൻ ആദ്യം ഈ ഒരു ബൈക്കിൻ്റെ മുകളിലായിരുന്നു ഓടിക്കൊണ്ടിരുന്നത്. ഈ ഒരു ബൈക്കിൻ്റെ മുകളിലായിരുന്നു ആദ്യം സ്വിഗ്ഗി ഓടിക്കൊണ്ടിരുന്നത്. ചെന്നൈയിലൊക്കെ ഞാൻ ഈ ഒരു ബൈക്കിലായിരുന്നു ഓടിയത്. എന്നിട്ടിപ്പോൾ നമുക്ക് എൺപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴ്, ഏകദേശം എൺപത്തൊന്നായിരം കിലോമീറ്റർ ആവാനായി. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ മുകളിലേക്ക് പണിയും കാര്യങ്ങളും വന്നു കേട്ടോ. എന്നുവെച്ചാൽ മേജർ പണിയും കാര്യങ്ങളൊന്നുമല്ല, സാധാ ഈ ബൈക്കിൻ്റെ മുകളിൽ അത്യാവശ്യം നല്ല രീതിയിൽ പൈസ കയറ്റി ഞാൻ. കാരണം എല്ലാ മാസവും ഞാൻ എന്താക്കണോ, oil change, air filter, oil filter, അങ്ങനത്തെ എല്ലാ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ മാറ്റണമായിരുന്നു. അപ്പോൾ നല്ലൊരു എമൗണ്ട് ഇതിൻ്റെ മുകളിൽ പോയിന്. എൻ്റെ ഒരു കണക്ക് പ്രകാരം ഇതിന് ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മൈലേജ് ഉണ്ട്. എന്നാലും ഒരു ദിവസം ഒരു പത്ത് നാനൂറ് രൂപേൻ്റെ പെട്രോൾ അടിച്ചാൽ എനിക്ക് അവിടെ ചെന്നൈയിൽ ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് റേഞ്ചൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുമായിരുന്നു കേട്ടോ. അതിന് എല്ലാ ദിവസവും ഇറങ്ങാറില്ല, ജസ്റ്റ് ഞാൻ അവിടെ ശനി ഞായർ മാത്രമേ ഇറങ്ങാറുണ്ടായിരുന്നുള്ളൂ.